Hi friends, this is Athira from Bliss Institute Sharjah. ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള MOHന്റെ ക്വസ്റ്റ്യൻസ് ആണ്. മോസ്റ്റ്ലി ഫോക്കസ് ചെയ്യുന്ന നഴ്സസ്, RN നഴ്സസിന്റെ updated versions of questions ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ആസ് യൂഷ്വൽ പ്രീവിയസ് വീഡിയോസിലൊക്കെ വന്നതുപോലെ പുതിയ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ ഒരു ടോപ്പിക്കാണ് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അതായത് പോയ്സണിങ്. പോയ്സണിങ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സെക്ടറിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇൻഫൻസിന്റെ മോസ്റ്റ് പ്രോൺ ഗെറ്റിംഗ് ഡിസീസ് എന്ന് പറഞ്ഞുള്ള രീതിയിലുണ്ട്. കാരണം അവർ ക്രൗളിംഗ് ഒക്കെ ചെയ്യുമ്പോൾ മോസ്റ്റ്ലി ഒബ്ജക്ട്സ് എടുത്ത് ഇൻജസ്റ്റ് ചെയ്യും. അങ്ങനെയുള്ള പോയ്സണിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനും അങ്ങനെയുള്ള ഓപ്ഷൻസ് രീതിയിൽ തരാറുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു പോയ്സൺ റിലേറ്റഡ് വന്നത് മാനേജ്മെന്റ് ഓഫ് പോയ്സണിങ് ആണ്. അപ്പോൾ അവർ സ്പെഷ്യലി തന്നിട്ടുണ്ട് which type of poison you should not recommend ventilation എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ആ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. അതിന്റെ താഴെയായിട്ട് നമുക്ക് കുറച്ച് ഓപ്ഷൻ ഉണ്ട്, റാറ്റോൾ, പാരക്കോട്ട്, അമോണിയ എക്സെട്ര. സോ ഇങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് ഏറ്റവും സ്യൂട്ടബിൾ ആയത്, അതായത് വെന്റിലേഷൻ റെക്കമെൻഡഡ് അല്ലാത്ത ഓപ്ഷനാണ് നമ്മൾ ചൂസ് ചെയ്യുക. Then അതുപോലെ സെയിം ലൈക്ക് ഒരു പോയ്സണിങ്ങിന്, അതായത് സാലിസിലേറ്റ് പോയ്സണിങ്, ആസ്പിരിൻ ഓവർഡോസ് വരുമ്പോഴുള്ള അതിന്റെ ഒരു മാനേജ്മെന്റ്, അതുമായി റിലേറ്റഡ് ആയിട്ട് പേഷ്യൻസിനുണ്ടാകുന്ന ഡിസീസ് കണ്ടീഷൻസ് അല്ലെങ്കിൽ metabolic acidosis related questions expect ചെയ്യാം. സോ ഇതൊക്കെയാണ്, അതായത് ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് പോയ്സൺ റിലേറ്റഡ് ആയിട്ട് വരാറുള്ളത്. അപ്പം ഒരിക്കലും ഡയറക്റ്റ് വരില്ല, അതിന്റെ സൈൻസ് അല്ലെങ്കിൽ അതിന്റെ മാനേജ്മെന്റ് അങ്ങനെ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. So thank you for watching this video. Will come with next video with new questions. Bye.